ഉവ്വ, നീ കിടന്നിങ്ങനെ തുള്ളിട്ട് എന്താ കാര്യം ലക്കി? ഓൻ്റെ അമ്മ എന്തോരാ ഇന്ന് ലക്കി കുറച്ച് ചാവു. ചാടരുത് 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 ലക്കി, അക്വേറിയം തട്ടിയിടരുത് മോനെ, കുത്തൂട്ടത്. ലക്കി മാറി മാറി രണ്ട് മണ്ണിൻ്റെ അടുത്ത് നടക്കും. ഉം, ഉം. അയ്യോ ഓയ് കുത്തിയാ? അയ്യോ അയ്യോ, അമ്മ മോനെ കുത്ത്. വേണ്ട വേണ്ട, ലക്കി കുറച്ച് പേടിപ്പിക്കാൻ നോക്കാം. പൊന്നിലക്കി മഴക്കാലമായി ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് പൊക്കോളും. ലക്കി ഇരുന്നോ ലക്കിയേ, അത് പൊക്കോട്ടെ എന്റെ ലക്കി, നീ കുറച്ചാലൊന്നും അത് പോവില്ല. കുത്തും മോനെ, കുത്തൂട്ടാ. ആ ആ ലക്കി, ആ ആ വേണ്ട വേണ്ട. ഡാ ഇന്ന് ലക്കി നക്കുറിയും തട്ടിയിടുന്നു ലക്കിയെ. ഓ എന്റെ ഡാ, ആ ലക്കിനെ കുത്തു, അത് ലക്കിനെ കുത്തു. ആ വേണ്ട, അത് പോയി അത് പോയി. ആ ഇനി അടുത്തത് പോയതിനെ അന്വേഷിച്ചിട്ട് നടക്കണ്. എന്തിനത്? ആ അയ്യോ, ദേ വീണ്ടും വന്നു. മോനെ കുത്തൂട്ടാ. ആ ഷൂ ഷൂ, ലക്കി ലക്കി പേടിച്ചേ. അയ്യോ അയ്യോ, വേണ്ട വേണ്ട ലക്കി വേണ്ട, ഓടിക്കോ ലക്കി ഓടിക്കോ. അയ്യോ, മോനെ കുത്താൻ പറഞ്ഞേ. അയ്യോ അമ്മേ, ലക്കി ആ പോട്ടെ. ആ പോയി പോയി പോയി, അത് പോയി അത് പോയി. ലക്കി മോനെ എവിടെയും പോയിരുന്നോ? ചെല്ല് അമ്മേര് മോനെ എവിടെയും പോയിരുന്നോ? പോട്ടെ.
ലക്കിക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ലക്കി ആ തന്നെ പൊക്കോളും. കുറച്ചേരം കഴിയുമ്പോ ആ ആ അയ്യോ വേണ്ട, ലക്കിനെ കുത്തത്. അമ്മേ അമ്മേ അയ്യോ
ഓ, ഇത് വലിയ വണ്ടടാ, കൊമ്പഞ്ചില്ലി.
ആ പേടി വേണ്ട. എന്നിട്ട് അതിന് എന്നിട്ട് വലിയ ആളാവാൻ നിക്ക.
തട്ടിക്കളയണ. കൈ കൊണ്ട് അടിക്കി ലക്കി, കൈ കൊണ്ട് അടിക്കി, ഒരടി കൊടുക്കി, കൈ കൊണ്ട് അടിക്കി ലക്കി, കൈ കൊണ്ട് അടിക്കടാ.
അതിപ്പോ കിടന്ന് വീഴാൻ പോയത് കണ്ടാ. വലിയ ആളാവാൻ നിക്കണ്ട്, പക്ഷെ പേടിയുണ്ട്. അതിന്റെ അടുത്തേക്ക് എടുക്കാനായിട്ട് പേടി കണ്ടാ. നോക്കിക്കല. അയ്യോ ഓടാൻ നിക്ക.
ആ എന്തെങ്കിലും എടുത്തൊന്ന് അടിച്ചു കൊല്ലടി അതിനെ.
അത് ലൈറ്റ് എടുത്തിയാ പൊക്കോളൂല്ലേ.
അതാണ് തെങ്ങിന് തെങ്ങ് കളയണത്,
ഇതെന്ത് സാധനം? ഇത് വണ്ടാണോ?
കൊമ്പഞ്ചില്ലി.
കുത്തോ അത്?
ആ നമ്മളെ അങ്ങനെ കൂട്ടില്ല.
അതെ, അവനെ കുത്തോ?
ഏയ്
അവന് പേടിയുണ്ട്. എന്നിട്ട് നോക്കുന്നേ, അത് പറക്കുമ്പോ അവൻ ഓർഡർ വണ്ടേഴ്സ്.
തട്ടണ കാലോണ്ട് വലുത് തട്ട് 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 ലക്കി.
ഓ ദേ ഓട് കണ്ട, ബാക്ക് ബാക്കിലേക്ക് വരികയാണ്. വേണ്ട
ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് അടിക്കുക.
വേണ്ട ലക്കി, അത് പൊക്കോട്ടെ. അമ്മയുടെ മോൻ ഇവിടെ വന്നിരുന്നോ, വാ ലക്കിയേ. അമ്മയുടെ കുഞ്ഞു കൊത്തും, അത് കൊത്തും. വാ, അതിനെ ഓടിപ്പിക്ക, അമ്മ ഓടിപ്പിക്ക. ഓ എന്റെ ദൈവമേ, സമാധാനില്ലല്ലോ. അതിനെ അങ്ങനെ ചീത്ത പറഞ്ഞ അതിന് മനസ്സിലാവില്ല. അതിനെ നോക്കിട്ട് എന്താ? അച്ഛൻ വരും, അതിനെ കൊല്ലും. അച്ഛൻ വന്ന് കൊല്ലും. ലക്കിയേ, അമ്മയുടെ പൊന്നെ അവിടെ ഇരിക്കേ, അച്ഛായി വന്ന് കൊല്ലും അതിനെ.
എവിടെ ലക്കിയാ? ഞാൻ കൊല്ലാം.
ദേ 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 ലക്കി ഞാനതെ.
ലക്കിയാ? അല്ല
അത് പോയി, പറന്നുപോയി.
പിന്നെ
ദാ പിന്നെ പറന്നുപോയത് ദേ പോണ്.
എവിടെ
ദേ ഇനി അതിനെ അന്വേഷിച്ച് മഴയത്ത് കിടക്കണ്ട ലക്കിയേ, ഇങ്ങോട്ട് വന്നേ വാ. ഉള്ള ചെളി മുഴുവൻ ചവിട്ടി കയറ്റി ലക്കി കണ്ട.
എവിടേക്ക് വേറെ പത്ത്?
അതതിൻ്റെ അടിയിരിക്കുവോ? ഇനി അതിനന്വേഷിച്ച് ആ ചെടിച്ചട്ടിയൊക്കെ തട്ടിയിട്ട് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് പോകും കണ്ട. ലക്കി മഴക്കാലം ലക്കി കുറച്ച് ആവും ഇനിയിപ്പോ.
അത് സ്ലിപ്പായി പോയില്ലേ അടി.
തവളയും ആ പിന്നെ അതിനെ അങ്ങനെ തള്ളി തല്ലാൻ പറ്റുമോ?
അവിടെ ഉണ്ട്.
ആ അതെ ദേ തോണ്ടത്
എവിടെ?
അവിടെ ഉണ്ടെന്ന്. ദേ ആ ആ ആ ആ ആ ആ അവ മാറി നിക്കണ്.
ആ അതാ
ചേട്ടാ തല്ലാൻ വരുമ്പോ മാറിക്ക. കിട്ടിയാ?
ആ
ആ ഓ പേടി തുറട്ടോ മാറിക്കണോക്കിയ. ആ ഇനി മോൻ വേണമെങ്കിൽ പിടിച്ചോ. ഇനി അവനൊരു കൈ നോക്കും.
കഴിഞ്ഞു. അച്ഛൻ കൊന്നൂട്ടാ, പേടിക്കണ്ട.
ചത്തില്ലേ?
കണ്ടാ പോരെ.
ഇനി അതിനൊന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് പോരെ വാ. ഇനി എന്തിട്ടിട്ട് തട്ടാൻ നോക്കണേ? ഇനി ധൈര്യമായിട്ട് അവന് തട്ട നോക്കിട്ട് ചത്ത് കിട്ടിക്കഴിഞ്ഞപ്പോ കണ്ടാ.
ഈ വടി വെച്ചത് നന്നായി. ഞാൻ അപ്പുറത്തും വെച്ചിട്ടുണ്ടായിരുന്നു.
ദേ ദേ, ഓ ഇപ്പൊ വലിയ ആളായിട്ട് അവൻ തട്ടണേ.
മഴക്കാലം എന്ത് ഞാൻ മഴ കൊള്ളണ്ടാ.
ഇങ്ങട് വാ ലക്കി, ഇങ്ങട് വാ ലക്കി.
ഇത് പോരാ.
ആ ആ കൊണ്ടു അതിന്റെ കം കൊമ്പ് കൊണ്ടു തോന്നുന്നുണ്ട്. വാ ഇങ്ങട് വന്നേ വന്നേ വന്നേ, വാ ഇവിടെ വന്നേ, ഇവിടെ വാ, ഇങ്ങട് വാ, അത്തേറ് വാ, അത്തേറ് അത്തേറ്.
അവിടെ കിടന്നോളാൻ പറ, അവിടെ കിടന്നോളാൻ പറ.
ലക്കിനെ കൂട്ടി കയറ്റിട്ടോ മഴ കൊണ്ട് നടക്കാൻ.
ഇങ്ങോട്ട് പോരാ, മഴ.
ലക്കിയേ
നീ ഇങ്ങോട്ട് പോരാ. നീ നിക്കണ ധൈര്യത്തിനാണ് അവൻ ഇങ്ങനെ നടന്നത്.
ദേ ഞാൻ പോണ് ഞാൻ പോണ് ഞാൻ പോണ്, ഞാൻ അകത്തേക്ക് പോണ്ടാ. ലക്കി ഇവിടെ ഒറ്റക്ക് നിന്നോ, ഞാൻ അടുത്തേക്ക് പോണ് ലക്കി. ആ അവിടെ ഒറ്റയ്ക്ക് ഇന്ന് കളിച്ചോട്ടാ. ഞാൻ പോവാ ഞാൻ പോവാ, വാ വാ വാ.
ഇങ്ങോട്ട് കയറിക്കോ, മഴ കൊള്ളണ്ട.
ദേ അമ്മ പോണ്, വാ ലക്കി. ഡാ വാ ലക്കി, വാ വന്നേ, വാ വാ വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഞാൻ പോവാട്ടാ. ലക്കി അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചോ, ഞാൻ പോവാണേ.